വെള്ളച്ചാട്ടത്തില് ഇതാ ഇപ്പൊ കോട മഞ്ഞ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങള് നടന്നു തുടങ്ങുകയാണ്. കാരണം കൂടുതൽ സമയം നിന്നാൽ കോട മഞ്ഞിറങ്ങി നമുക്ക് വഴി കാണാൻ പറ്റാതെ ആവുന്നെങ്കിലോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങി. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫോൾസ്. അതിനടുത്ത് അങ്ങോട്ടേക്കാണ് ഞങ്ങൾ ഈ പോകുന്നത്. മുന്നിലൊരു ഗൈഡുണ്ട്, വനം വകുപ്പിൻ്റെ ഗൈഡുണ്ട്. ആ ഗൈഡിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് പോകുന്നത്. വാട്ടർഫാൾസ് അവിടെ എത്താൻ അല്പം പ്രയാസമുള്ള സ്ഥലമാണ്. വളരെ സൂക്ഷിക്കേണ്ടതും അപകടം എപ്പോഴും സംഭവിക്കാവുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ കുളിക്കാനും പറ്റും. എന്തായാലും അവിടെ പോയിട്ട് കുളിക്കാനും വാട്ടർ ഫാൾസിൻ്റെ അടുത്ത് എത്താനും കഴിയുമോ എന്ന് ആശങ്കയുണ്ട്. അങ്ങോട്ട് നടക്കുകയാണ് ഞങ്ങൾ. ഇതാ ഈ കാണുന്ന ആണ് വാട്ടർഫാൾസ്. ആ ഇതാണ് വാട്ടർഫാൾസ്. ഇവിടെ ഇനി അവിടെ അടുത്തെത്താൻ ഏകദേശം രണ്ട് കിലോമീറ്ററിലധികം ചുറ്റി കറങ്ങി എത്തണമെന്നാണ്. അതിൻ്റെ മുകളിൽ ആ വാട്ടർഫാൾസിൻ്റെ തൊട്ട് മുകളിലൊരു കുറച്ച് സ്ഥലം, ഒരു സ്ലോപ്പായ നിരപ്പായ സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ എത്തുന്നത്. അവിടെ നിന്നാണ് കുളിക്കേണ്ടത്. അവിടെ നിന്ന് താഴേക്ക് വഴുതി പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും അങ്ങോട്ട് പോകണം എന്ന ആഗ്രഹമാണ് പലരും നിർദ്ദേശിച്ച പലരും അതാ അങ്ങോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. വഴിനീളെ ആ നമ്മുടെ നേരത്തെ കണ്ട വാട്ടർഫാൾസിൻ്റെ ശീൽക്കാര ശബ്ദം കേട്ടാണ് നമ്മൾ ഈ ഒറ്റയടി പാതയിലൂടെ, ഒരാളിന് മാത്രം കയറി പോകാൻ പറ്റുന്ന ഒറ്റയടി പാതയിലൂടെ നമ്മൾ നടക്കുന്നത്. ഇനിയും ഏകദേശം ഒരു കിലോമീറ്ററിലധികം നടന്നു കയറാനുണ്ട്. എന്തായാലും വാട്ടർഫാൾസിനടുത്ത് എത്താനുള്ള ശ്രമമാണ്.
തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി യാത്ര പുറപ്പെട്ട് mesapulimala ട്രക്കിങ്ങിന്റെ ലക്ഷ്യം വെച്ച് യാത്ര പുറപ്പെട്ട് ഇന്ന് ഉച്ചയോടുകൂടിയാണ് നമ്മൾ മീശപ്പുലിമല ബേസ് ക്യാമ്പിലെത്തിയത്. അവിടെ വന്ന് ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ച ശേഷം നമുക്ക് ഓരോരുത്തർക്കും അനുവദിച്ചിട്ടുള്ള ടെന്റ് എടുത്ത് ടെന്റിനകത്ത് നമ്മുടെ ബാഗുകളും മറ്റുമെല്ലാം ഒക്കെ വച്ച് സിബിട്ട് നന്നായിട്ട് പൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. വൈകുന്നേരം ഒന്ന് ഈ വെള്ള വാട്ടർ ഫാൾസ് ഒന്ന് കാണണം, ഈ വെള്ളച്ചാട്ടം കാണണം, കഴിയുമെങ്കിലൊന്ന് കുളിക്കണം എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ അതായത് ഞങ്ങൾ പോകുന്ന വഴിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ്റെ ഒരു സുഹൃത്തിന്റെ ബൈനോക്കുലറിലൂടെ ആ വെള്ളച്ചാട്ടം, ദൂരെയുള്ള വെള്ളച്ചാട്ടം ഒന്ന് കണ്ടതാണ്. ആ ദൃശ്യമാണ് ഒന്ന് എൻ്റെ ക്യാമറയിൽ വെച്ചൊന്ന് പകർത്തിയത്.
എന്താണ് ഇത്? നമ്മുടെ ഈ കാട്ടിൽ കാണുന്ന ഒരു പ്രത്യേക പുഷ്പമാണ് റോഡോഡെൻഡ്രോൺ എന്നാണ് ഇതിൻ്റെ പേര്. നേപ്പാളിലെ ദേശീയ പുഷ്പമാണ്. അവിടെ ദേശീയ പതാകയിലെ ചിഹ്നവും ഇതാണ്. അതൊരു പ്രത്യേകമാണ്, നമുക്കത് കാണാൻ കഴിഞ്ഞു ഇവിടെ. അതാണ് ഏറ്റവും വലിയ ഒരു നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷവും.
വീഡിയോയ്ക്ക് ആവശ്യമുണ്ട്.
ധാരാളമുണ്ട് ഈ കാട്ടിൽ, ഒരുപാടുണ്ട്. ഇത് ഒരു പൂ മാത്രം നമ്മളൊന്ന് എടുത്തെന്നുള്ളതുള്ളൂ. ഇതാ ഇവിടെ റോഡോഡെൻഡ്രോൺ എന്നുള്ള പുഷ്പം നിറയെ പൂത്ത് നിൽക്കുന്ന അതിമനോഹരമായ കണ്ണിന് ഇമ്പം നൽകുന്ന നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ എന്താണ് കാട്?
റോഡുണ്ടോ?
അല്ല, ഈ കാട്
ഇത് ആനമുടിച്ചോല നാഷണൽ പാർക്ക്.
ഇത് ആനമുടിച്ചോല നാഷണൽ പാർക്കാണ്. അത് അവിടെയുള്ള ഒരു സ്പീഷ്യസ് സസ്യമാണ് ഈ റോഡോഡെൻഡ്രോൺ. എന്നാലും ഇവിടെ നിറയെ പൂത്ത് നിൽക്കുന്നു. മനോഹരമായ കാഴ്ച, നമുക്ക് പുറത്ത് ഒരിടത്തും കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. താഴെ ഒരുപാട് വീഴുന്നു കിടപ്പുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇതാണ്, നമുക്ക് ധാരാളം വീണ് കിടപ്പുണ്ട്. ഇതാ അടുത്ത മരം, അവിടെയും നിറയെ പൂത്ത് നിൽക്കുക.
ഓ ചോദിച്ചു.
വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ദൂരെ ആ വെള്ളച്ചാട്ടം കാണാം. അവിടെ എത്തണമെങ്കിൽ പറന്ന പറക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതുവഴി നേരെ അങ്ങ് എത്താമായിരുന്നു. പക്ഷേ ഡോഡോഡെൻഡ്രോൺ നിറയെ പൂത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ ആണ്, നിറയെ പൂത്ത് നിൽക്കുകയാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് പറിക്കാനുള്ള അനുവാദമില്ല. ഒരു പുഷ്പം പോലും നമുക്ക് എടുക്കാൻ അനുവാദമില്ല. ഫൈൻ അടിക്കും. മാത്രമല്ല അത് വലിയ ഫോറസ്റ്റ് നിയമം അനുസരിച്ച് കുറ്റകരമാണ്. പ്രത്യേക നിർദ്ദേശം തന്നാണ് അവിടെ നിന്ന് നമ്മുടെ ഗൈഡ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഡോഡോഡെൻഡ്രോൺ ധാരാളം കാണും, ഒന്നും പറിക്കരുത്. അതുപോലെ മറ്റ് പല സസ്യങ്ങളുണ്ടാകും, അതൊന്നും തൊടുകയോ പറിക്കുകയോ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ വലിയ ഫൈൻ അടിക്കേണ്ടി വരും. മാത്രമല്ല നിങ്ങളെ യാത്ര ട്രക്കിങ്ങിന് അത് അത്ര തടസ്സമാവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങള് അതുകൊണ്ട് തന്നെ ഈ ഡോഡോഡെൻഡ്രോൺ കണ്ട് കണ്ണിന് ആനന്ദകരമായി കണ്ട് അങ്ങ് നടക്കുകയാണ്. എന്നാൽ ഈ ചെറിയ ഇടുങ്ങിയ പാതയിലൂടെ ഞങ്ങൾ മീശപ്പുലിമല ആ വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നടക്കുകയാണ്. മുന്നിൽ പോയവരെ കുറച്ചുപേരൊക്കെ മുമ്പിൽ കാണുന്നുണ്ട്.
അതന്നെ, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്.
എത്രയാണ്?
ഞാൻ വാച്ചെടുത്തില്ല.
നാലായി. ദൈവമേ, ഇതിങ്ങോട്ട് കയറുന്ന കാര്യം.
ദർഫക്കാടുകൾക്ക് ഇടയിലൂടെ, അപ്പുറവും ഇപ്പുറവും ദർഫ നിറഞ്ഞ കാടുകളാണ്. ആ ദർഫക്കാടുകൾക്കിടയിലൂടെയാണ് യാത്ര. നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താറായി എന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ സ്വീൽക്കാരം, വെള്ളച്ചാട്ടത്തിൻ്റെ സ്വീൽക്കാര ശബ്ദം അടുത്തടുത്ത് വരുന്നുണ്ട്. നമ്മുടെ മുന്നേ പോയ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. തൊട്ട് മുന്നേ രണ്ടുപേരുണ്ട്, അല്ലാതെ അതിനു മുമ്പ് പോയ ടീമിനെ ഒന്നും കാണുന്നില്ല. അവരെല്ലാം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്തായാലും അടുത്തെത്തി എന്നാണ് കാണുന്നത്. ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അവസാനം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്ത് നമ്മൾ അതിനെ കീഴടക്കിയിരിക്കുന്നു എന്ന് പറയാം. ആ വലിയ വാട്ടർഫാൾസിൻ്റെ മുകൾ തട്ടിലെ പ്രദേശത്താണ്, അവിടെയാണ് വെള്ളച്ചാട്ടം. ഇവിടെ കുളിക്കാം. നമ്മുടെ മുന്നേ പോയവരെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇവരെല്ലാം കുളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കും ഒന്ന് കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. തണുപ്പുണ്ടോ? അപാര തണുപ്പാണോ? അയ്യോ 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 അയ്യോ.
കോച്ചിയ ഞാൻ കോച്ചിയെ കയറി പോന്നു.
അപ്പോൾ തണുപ്പാണെങ്കിൽ ഇപ്പം നമ്മൾ കുളിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാവും. കാരണം തണുത്ത വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ വല്ല ബുദ്ധിമുട്ട്. എന്തായാലും നല്ല വാട്ടർഫാൾസാണ്. ഇതാ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം നിന്ന് കുളിക്കുന്നു. മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഇത്രയും പാടുപെട്ട് ട്രക്കിംഗ് നടത്തി കയറ്റം കയറി ആച്ച് എരച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നിന്ന് കുളിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്. എന്തായാലും വളരെ വലിയ തണുപ്പെന്നാണ് പറയുന്നത്. ഇത് ഒരു തട്ടാണ്. ഇതിനെ ഇത് കഴിഞ്ഞിട്ട് താഴേക്കാണ് ഏറ്റവും വലിയ വാട്ടർഫാൾസ് ഉള്ളത്. അങ്ങോട്ട് പോകാനൊക്കെ ഇല്ല. അതാ അതാ മഞ്ജു ടീച്ചർ ആ സാഹസികമായിട്ട് കുളിക്കുകയാണ്. മഞ്ജു ടീച്ചർ സാഹസ്യമായി കുളിക്കുന്നു, സാഹസ്യമായി കുളിക്കുന്നു. പതുക്കെ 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 പതുക്കെ.
ഇതുവരെ പുറത്ത് വന്നാണ്ടല്ലോ.
എന്താ പൊന്നെ ടീച്ചറെ പെട്ടെന്ന് തുടക്കിയത് എന്തോന്ന്?
മഹേഷേ മഹേഷേ, ഓ
കുറിഞ്ഞി വാട്ടർഫാൾ, കുറിഞ്ഞി വാട്ടർഫാൾ.
ഇത് നമുക്ക് മുന്നിൽ വന്ന ഗൈഡാണ്.
ഇതിന്റെ മുകളിൽ എങ്ങനെയാണ്? ഇതിന്റെ മുകളിലോട്ട്
ഇതിന്റെ മേളിലേക്കാണ് ഭംഗി കൂടുതൽ. പക്ഷെ നമ്മളങ്ങനെ കയറ്റി വിടില്ല, ഫുള്ള് ഫോറസ്റ്റാ.
പിന്നെ
ഇതിപ്പോ നമുക്ക് മൂന്നാറിൽ വന്ന കുറിഞ്ഞി വാട്ടർഫോളാണ്. ഏകദേശം ഈ പറഞ്ഞ പോലെ മീശപ്പുലിമല ബേസ് ക്യാമ്പിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യണത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ ആസ്വദിക്കാം. പിന്നെ ഇതിന്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് ഏകദേശം പത്തറുന്നൂറ് അടി താഴ്ചയിലേക്കാണ് വരിക. നല്ല മൃഗങ്ങളുടെ മണം, ആ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്.
ഇതാ വെള്ളച്ചാട്ടത്തില് ഇതാ ഇപ്പൊ കോട മഞ്ഞ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങള് നടന്നു തുടങ്ങുകയാണ്. കാരണം കൂടുതൽ സമയം നിന്നാൽ കോട മഞ്ഞിറങ്ങി നമുക്ക് വഴി കാണാൻ പറ്റാതെ ആവുന്നെങ്കിലോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങി. നേരത്തെ നമുക്ക് ആ മുകളിലെ ആ കാട് മുഴുവനും കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കോടമഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
കുളി കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരായിട്ട് മടങ്ങി തുടങ്ങി. സൂക്ഷിച്ച് നടക്കേണ്ട വഴിയാണ്, വളരെ വഴുവഴുപ്പുണ്ട്, ചെറിയ ജലാംശമുണ്ട്, കാരണം ഊറ്റൊക്കെ ഉള്ളത് കൊണ്ട് വല്ലാതെ തെന്നും ചറുക്കും. സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അപകടകരമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് പേര് വഴുതി വീണതാണ്, പക്ഷേ കൂടെ ഉള്ളവർ പിടിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അത്ര ഗുരുതരമായ വഴിയാണ് ഇത്. എന്തായാലും കുളി കഴിഞ്ഞ് നമ്മൾ ആ തണുപ്പോടുകൂടി നടക്കുകയാണ്.
ഇതാ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വാട്ടർഫാൾസിന്റെ മുകളിൽ കോട ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുളിച്ച സ്ഥലത്ത് ഇനി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് കോട മഞ്ഞിറങ്ങിക്കഴിഞ്ഞാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്നാണ് നമ്മൾ കുളിച്ചത്. പക്ഷെ ഇപ്പോൾ അവിടെയെല്ലാം കോട ഇറങ്ങി കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് മിനിറ്റ് പോലും അവിടെ നിൽക്കാൻ കഴിയില്ല. കയറിയതിനേക്കാൾ പ്രയാസമാണ് ഇറക്കം. വളരെ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വഴുതലുണ്ട്. വഴുതി ഒന്ന് കാലൊന്ന് വഴുതിപ്പോയാൽ അഗാധമായ കൊക്കയിലേക്കാണ് പോകുന്നത്.
നേരത്തെ നടന്നവർ ഒന്ന് രണ്ട് പേർന്ന് വഴുതി, പക്ഷേ കൂടെയുള്ളവർ പെട്ടെന്ന് കടന്ന് പിടിച്ചതുകൊണ്ട് ആണ് വലിയ അപകടം ഉണ്ടാവാത്തത്. അത്രമാത്രം ഗുരുതരമായ ഒരു കാനന പാതയാണ് നമ്മൾ കുറിഞ്ഞി വാട്ടർഫാൾസ് കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന ഈ ഭാഗം. ഇതാ കുറിഞ്ഞി വാട്ടർഫാൾസ്, കോടമഞ്ഞ് ആ ഇവിടെ മുഴുവനും ഇറങ്ങിക്കഴിഞ്ഞു. നമ്മൾ താഴെ ബേസ് ക്യാമ്പിലെത്തുമ്പോഴേക്കും അവിടെ കോടമഞ്ഞ് നിറഞ്ഞിരിക്കാനാണ് സാധ്യത. ഇവിടെ വന്ന് നിന്നാണ് നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ വാട്ടർഫാൾസ് നമ്മൾ കണ്ടത്. ഇവിടെ വന്ന് നോക്കിയിട്ട് ഇനി കൂടുതൽ പോകണമോ അതോ ഇത് മതി, ഇത്ര കണ്ടിട്ട് പിരിഞ്ഞ് തിരിഞ്ഞു പോയാൽ മതിയോ എന്ന് പലരും ശങ്കിച്ചു നമ്മുടെ കൂട്ടത്തിലുള്ളവർ. ഞാനും അത് തന്നെയാണ് ശങ്കിച്ചത്, ഇനി കയറണോ, നാളെ മീശപ്പുലിമല കയറാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കയറ്റം വാട്ടർഫാൾസിൽ പോയി കുളിക്കാനുള്ള ഒരാഗ്രഹം ഒന്ന് മാറ്റി വെച്ചൂടെ? ആ കയറുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായാൽ പിന്നെ മീശപ്പുലിമല കാണാൻ പറ്റില്ലോ. ആ ആ അവിടെ ആ ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ വന്നത്. പിന്നീട് ആലോചിച്ചു, അതല്ല, നമ്മൾ വന്നത് ട്രക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നെ ഒരു നമ്മൾ പരാജയപ്പെട്ട് പിന്മാറുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് കയറി തുടങ്ങി. കയറുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്, വഴുക്കലുണ്ട്, സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും. എന്തായാലും ആ വൈതരണിയെല്ലാം നീക്കി നമ്മൾ അവിടെ എത്തി, തിരിച്ച് അവിടെ പോയി കുളിച്ച് തിരിച്ചിതാ പഴയ സ്ഥലത്ത് വളരെ സന്തോഷത്തോടു കൂടി ചാരിതാർത്ഥ്യത്തോടുകൂടി നമ്മൾ ആ വാട്ടർഫാൾസ് വീണ്ടും കാണുന്നു. കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുന്ന മനോഹരമായ ദൃശ്യം നമുക്ക് കാണാം.
തിരിച്ച് നമ്മൾ ക്യാമ്പിലേക്ക് എത്തി. ക്യാമ്പിലെ ഷെഡിൽ നമ്മൾ വന്നു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കുക. ഒരു ക്യാമ്പ് ഫയർ ഉണ്ട്. ക്യാമ്പ് ഫയറും കഴിഞ്ഞിട്ട് ഈ ടെന്റിനകത്ത് കിടന്ന് ഉറങ്ങുക.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.